ലൈഫിൽ വൺ ടൈം വന്നിരിക്കണം.
യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാഹസിക സഞ്ചാരികളെ സംബന്ധിച്ച് ഒരിക്കലെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നതും ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച ട്രക്കിങ്ങുകളിൽ ഇടം പിടിച്ച ഒരിടമാണ് അഗസ്ത്യമലയിലെ Agasthyakoodam Trekking എന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6200 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതനിരയിൽ ആയുർവേദത്തിന്റെ ആചാര്യനായ അഗസ്ത്യമുനി തപസ്സു ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഈ വർഷത്തെ Agasthyakoodam Trekking ജനുവരി 24 മുതൽ ആരംഭിച്ച് ഫെബ്രുവരി 2-ന് അവസാനിക്കുന്ന 39 ദിവസം നീണ്ടു നിൽക്കുന്ന രീതിയിലാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരുക്കിയിരിക്കുന്നത്. ഓൺലൈനായി 70ഉം ഓഫ്ലൈനായി 30 പേരും കൂടി 100 പേർക്കാണ് ഒരു ദിവസം ട്രക്കിങ്ങിനുള്ള അവസരം ലഭിക്കുന്നത്. അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിനായി ഒരുങ്ങുന്ന ഏതൊരാൾക്കും ഉപകാരമാവുന്ന രീതിയിലാണ് ഈ വീഡിയോ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയദൈർഘ്യം കൂടുന്നതിനാൽ രണ്ട് പാർട്ടായിട്ടാവും മുഴുവൻ വിവരങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നത്. അഗസ്ത്യാർകൂടം യാത്രയ്ക്കായി കടന്നുവരുന്നവർക്കായി രണ്ട് വഴികളിലൂടെയാണ് ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനിലേക്ക് എത്താൻ കഴിയുന്നത്. ആദ്യത്തേത് സ്വന്തം വാഹനങ്ങളിലും രണ്ടാമതായിട്ടുള്ളത് രാവിലെ 5 മണിക്ക് സർവീസ് ആരംഭിക്കുന്ന KSRTC ബസ്സുമാണ്. തിരുവനന്തപുരത്ത് നിന്ന് 5 മണിക്ക് സർവീസ് ആരംഭിക്കുന്ന ബസ് 7:30-ക്ക് ബോണക്കാട് ടീ ഫാക്ടറിക്ക് സമീപമായി എത്തിച്ചേരും.
ബസ് ഇറങ്ങിയതിന് ശേഷം 2 കിലോമീറ്ററിൽ കൂടുതൽ ദൂരം നടന്നു കഴിയുമ്പോൾ ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനിൽ എത്തിച്ചേരാവുന്നതാണ്. പേപ്പർ വെരിഫിക്കേഷനും ബാഗ് ചെക്കിങ്ങും പൂർത്തിയാക്കിയതിന് ശേഷം ഓരോരോ ടീമിനും ഗൈഡുകളെയും അനുവദിച്ചതിന് ശേഷമാണ് ട്രക്കിംഗ് ആരംഭിക്കുന്നത്. 100 മീറ്റർ പിന്നിട്ടതിന് ശേഷം കാട് അതിൻ്റെ യഥാർത്ഥ സൗന്ദര്യത്തേക്ക് നമ്മളെയും സ്വാഗതം ചെയ്യുന്നതാണ് കാണാൻ കഴിയുന്നത്. വൃക്ഷങ്ങളും കിളികളും ചെറിയ ചെറിയ അരുവികളുമായി കാനനയാത്ര മുന്നേറുകയാണ്. ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷൻ മുതൽ അഗസ്ത്യാർകൂടം വരെ 18 കിലോമീറ്റർ ദൂരമെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ 12 കിലോമീറ്റർ കഴിയുമ്പോൾ അതിരുമല ബേസ് ക്യാമ്പിൽ എത്തിച്ചേരുകയും അന്നത്തെ ദിവസം അവിടെ വിശ്രമിച്ചതിന് ശേഷം പിറ്റേ ദിവസം ബാക്കിയുള്ള 6 കിലോമീറ്ററും പിന്നിട്ട് അഗസ്ത്യാർകൂടത്തിൻ്റെ നെറുകൈയിൽ എത്തുന്നതുമായിട്ടാണ് ട്രക്കിങ്ങിനെ ക്രമീകരിച്ചിരിക്കുന്നത്. അത്യപൂർവമായിട്ട് 2 ദിവസം കൊണ്ട് അഗസ്ത്യാർകൂടം കണ്ട് തിരിച്ചിറങ്ങുന്നവർ ഉണ്ടെങ്കിലും കാടിനെ ഇഷ്ടപ്പെട്ടു വരുന്ന ആരും തന്നെ പെട്ടെന്ന് കാഴ്ചകൾ കണ്ട് ഇറങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും 3 ദിവസവും കാടിനെ കണ്ടും കാടിനെ തൊട്ടറിഞ്ഞും ഒരു പിടി ഓർമ്മകളുമായി തിരിച്ചിറങ്ങാനാണ് ഇഷ്ടപ്പെടുന്നത്. ആദ്യ ദിനം രാവിലെ 10 മണിക്ക് ബോണക്കാട് നിന്ന് ആരംഭിച്ച ഞങ്ങളുടെ യാത്ര 3:30 കൂടിയാണ് അതിരുമലയിലുള്ള ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞത്.
ബോണക്കാട് നിന്ന് 12 കിലോമീറ്റർ ദൂരമാണ് അതിരുമല ബേസ് ക്യാമ്പിലേക്കുള്ളത് എന്ന് സൂചിപ്പിച്ചല്ലോ. ഈ 12 കിലോമീറ്ററിനുള്ളിൽ 5 ക്യാമ്പ് ഷെഡുകളുണ്ട്. ലാത്തിമൊട്ട, കരമനയാർ, വാഴപ്പൈന്തിയാർ, അട്ടയാർ, എഴുമടക്കന്തിരി എന്നിവയാണ് അവയെല്ലാം. ട്രക്കിംഗ് കാലഘട്ടം കഴിയുന്നതുവരെ ഇത്തരം ക്യാമ്പ് ഷെഡുകളിലെല്ലാം ഗാർഡുമാരുടെയും സേവനം ലഭ്യമാണ്. ആനയുടെ ശല്യം രൂക്ഷമായ സ്ഥലങ്ങൾ കിടങ്ങുകൾ കുഴിച്ച് രക്ഷാകവചം ഒരുക്കിയതും കാണാവുന്നതാണ്. ഇനി അഗസ്ത്യാർകൂടത്തിന്റെ മറ്റു പ്രത്യേകതകൾ കൂടി കണ്ണോടിച്ചിട്ട് ട്രക്കിംഗ് ഡീറ്റെയിൽസിലേക്ക് തിരിച്ചു വരാം. കേരളവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന പശ്ചിമഘട്ടത്തിലെ ഒരു സംരക്ഷിത വനപ്രദേശമാണ് അഗസ്ത്യാർകൂടം. യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഇവിടം 2000-ൽ പരം ഔഷധ സസ്യങ്ങളും നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ്. പേപ്പാറ, ശെന്തുരുണി, നെയ്യാർ എന്നീ 3 വന്യജീവി സങ്കേതങ്ങളും ഈ പർവ്വതനിരയിൽ ഉൾപ്പെടുന്നുണ്ട്. തമിഴ്നാട്ടിലെ കല്ലട നദി, കരമന നദി, നെയ്യാർ നദി, വാമനപുരം നദി, അച്ചൻകോവിൽ നദി, താമിരഭരണി നദി, രാമനദി നദി, മണിമുത്താർ നദി എന്നിവയുൾപ്പെടെയുള്ള പല നദികളുടെ ഉറവിടം കൂടിയാണ് അഗസ്ത്യാർകൂടം പർവ്വതനിരകൾ. ട്രക്കിംഗ് ആരംഭിച്ച് മുന്നോട്ടു പോകുമ്പോൾ ചെറുതും വലുതുമായ ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ കയ്യിലൊരു കുപ്പി കരുതിയാൽ പോകുന്ന വഴിയിൽ നിന്ന് വെള്ളം നിറച്ച് ക്ഷീണമകറ്റി മുന്നോട്ടു പോകാൻ ഇത് സഹായിക്കും. ഇനി കുളിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മനസ്സും ശരീരവും ഫുൾ ചാർജാക്കി ബോണക്കാട് നിന്ന് വാങ്ങിയ ഉച്ചഭക്ഷണവും ഇതുപോലെയുള്ള വെള്ളച്ചാട്ടങ്ങളുടെ അടുത്തിരുന്ന് ആസ്വദിച്ച് കഴിക്കാനും കഴിയുന്നതാണ്.
ആദ്യത്തെ 2 കിലോമീറ്റർ ക്ഷീണമേതുമില്ലാതെ നടന്നു നീങ്ങിയപ്പോൾ പിന്നീട് വെള്ളച്ചാട്ടങ്ങളുടെ കടന്നുവരവും കിളികളുടെ കളകളനാദവുമായി കാട് കാഴ്ചയുടെ മായാലോകം തുറന്നിടുകയാണ് ചെയ്യുന്നത്. കാട് എന്ന് കേൾക്കുമ്പോൾ കാട്ടുമൃഗങ്ങൾ മാത്രമാണ് എന്നു കരുതി കാട് കാണാതെ ചെടികളെയും പക്ഷികളെയും വൃക്ഷങ്ങളും കാണാനും അറിയാനും ശ്രമിച്ചാൽ കാട് കൗതുകത്തിൻ്റെയും പുത്തൻ അറിവുകളുടെയും ഉറവിടമായി മാറുന്നതാണ്. കാടിനെയും അരുവികളെയും കൺകുളിർക്കെ കണ്ട് പകുതി ദൂരം പിന്നിട്ട് കഴിയുമ്പോൾ ഇനി കയറാനുള്ളത് പുൽമേടാണ്. മലഞ്ചെരുവുകൾക്കിടയിലൂടെ വളഞ്ഞും പുളഞ്ഞും കാഴ്ചയൊരുക്കുന്ന പുൽമേടുകൾ. ഇതുവരെയുള്ള ട്രക്കിംഗ് ആസ്വദിച്ച് നടന്നുവെങ്കിൽ ഇനിയുള്ള 2 കിലോമീറ്റർ ദൂരം കയറ്റമാണ്, അതുപോലെ കഠിനവും. എന്നാൽ മനസ്സ് മടുപ്പിക്കാതെ മുന്നോട്ട് നടക്കാൻ പ്രേരിപ്പിക്കുന്നത് പുൽമേടുകൾ തീർക്കുന്ന കാഴ്ചയാണ്. അഗസ്ത്യമലയെ തൊട്ടുമുന്നിൽ കാണുമ്പോൾ ആവേശവും ആകാംക്ഷയും കരുത്തായി കൂടെ കൂടുകയാണ്. ബോണക്കാട് പിക്കറ്റ് സ്റ്റേഷനിലെ ബാഗ് ചെക്കിങ്ങും പേപ്പർ വെരിഫിക്കേഷനും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി പരിശോധിക്കാം. രാവിലെ 8 മണി മുതൽ തുടങ്ങുന്ന എൻട്രി ടൈമിൽ original ID proof, fitness certificate, accident insurance, entry pass എന്നീ രേഖകൾ സമർപ്പിച്ചതിന് ശേഷം 10 മുതൽ 12 പേർ അടങ്ങുന്ന ടീമായിട്ടാണ് ട്രക്കിങ്ങിന് കടത്തിവിടുന്നത്. കഠിനമായ വഴിയിലൂടെയുള്ള ട്രക്കിംഗ് ആയതിനാൽ ചെറിയൊരു സപ്പോർട്ടിനു വേണ്ടി ട്രക്കിംഗ് പോൾ ആവശ്യമായി വരുന്നതാണ്. അതിനുവേണ്ടി അവിടെ തയ്യാറാക്കി വെച്ച തേയിലയുടെ വടി ഉപയോഗിക്കാവുന്നതാണ്. 20 രൂപയാണ് വില വരുന്നത്. അതിരാവിലെ തന്നെ ബോണക്കാടിലേക്ക് എല്ലാവരും എത്തുന്നതിനാൽ ഭക്ഷണം കഴിക്കാതെയാവും നിങ്ങൾ ട്രക്കിംഗ് ആരംഭിക്കാൻ പോകുന്നത്. അങ്ങനെ വരുന്നവർക്കായി ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനും പാഴ്സൽ വാങ്ങാനും സൗകര്യമുണ്ട്. ഉച്ചയ്ക്കുള്ള ചോറിന് 190 രൂപയാണ് ഈടാക്കുന്നത്.
ബോണക്കാടിലെ വിശേഷങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും ട്രക്കിങ്ങിലേക്ക് തിരിച്ചു വരാം. പുൽമേടുകളുടെ കാഴ്ചയ്ക്ക് വിരാമമിട്ടുകൊണ്ട് ഇനി കടന്നുവരാൻ പോകുന്നത് കാട് തന്നെയാണ്. ഇനിയുള്ള 4 കിലോമീറ്റർ ദൂരം ഇതുവരെ നടന്നതിൽ വെച്ച് ഏറെ ദുഷ്കരമായ പാതയാണ്. കുത്തനെയുള്ള കയറ്റവും ഇടുങ്ങിയ വഴിയും വഴുക്കൽ നിറഞ്ഞു നിൽക്കുന്ന കല്ലുകളുമായി യാത്രയുടെ സ്പീഡ് നന്നേ കുറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ചുട്ടുപൊള്ളുന്ന സൂര്യന്റെ വരവേൽപ്പിൽ വെന്തുരുകിയ പുൽമേട് യാത്രയിൽ നിന്ന് കാട്ടിലേക്ക് കടന്നപ്പോൾ AC റൂമിലേക്ക് കയറിയ ഫീലായിരുന്നു ലഭിച്ചത്. തെളിഞ്ഞ അന്തരീക്ഷം കാർമേഘത്തിലേക്ക് വഴിമാറിയപ്പോൾ തണുത്ത കാറ്റിന്റെ കടന്നുവരവിലൂടെ കാടിലൂടെയുള്ള നടത്തം പ്രയാസമേതുമില്ലാതെ പൂർത്തീകരിക്കാൻ സാധിച്ചു. ആദ്യ ദിവസത്തെ 12 കിലോമീറ്റർ യാത്രയുടെ അവസാന 4 കിലോമീറ്റർ കവർ ചെയ്ത് അതിരുമലയിലെ ബേസ് ക്യാമ്പിൽ എത്തിച്ചേർന്നു. ചൂട് ചായയും മുളക് ബജിയും കഴിച്ച് അരുവിയിലേക്ക് കുളിക്കാനായി ഇറങ്ങി. കടുത്ത ചൂടിൽ നിന്ന് നടന്നു വന്നതുകൊണ്ടാവാം ഐസ വെള്ളത്തിലേക്ക് ഇറങ്ങിയതുപോലെയാണ് ആദ്യം തോന്നിയത്. ശരീരവും മനസ്സും തണുപ്പിച്ചതിന് ശേഷം തൊട്ടടുത്ത പാറയ്ക്ക് മുകളിൽ ഇരുന്നു കൊണ്ട് അഗസ്ത്യമലയുടെ ഉയരങ്ങളിലേക്ക് കണ്ണോടിച്ചു. പല ദേശങ്ങളിൽ നിന്ന് വന്ന് ഒരു പാറയ്ക്ക് ചുറ്റും കൂടി കുശലം പറഞ്ഞ് പരസ്പരം പരിചയപ്പെടുകയാണ് ഞങ്ങളുടെ ടീം. കഥ പറച്ചിലിനിടയിൽ പുല്ലുകൾക്കിടയിലൂടെ കടന്നുപോയ കാട്ടിയും സൊറ പറച്ചിലിന്റെ കൗതുകം കൂട്ടി എന്ന് പറയാം.
തെളിഞ്ഞ മലനിരകളിലേക്ക് ഓടിയെത്തുന്ന കോടമഞ്ഞ് അഗസ്ത്യമലയെ തൊട്ടുരുമ്മിപ്പോകുന്ന കാഴ്ച നാളെ മല കീഴടക്കാൻ പോകുന്നവർക്ക് പ്രകൃതിയുടെ വരവേൽപ്പായിട്ടാണ് തോന്നിയത്. കളിയാക്കലുകളും കഥ പറച്ചിലുമായി സമയം കടന്നുപോകുമ്പോൾ അന്തരീക്ഷം പതിയെ ഇരുട്ടിലേക്ക് വഴിമാറാൻ തുടങ്ങിയിരിക്കുന്നു. കരടിശല്യം രൂക്ഷമായ ഈ ഭാഗത്ത് അധികനേരം ഇരിക്കുന്നത് സേഫ് അല്ലാത്തതിനാൽ തിരിച്ച് ക്യാമ്പിലേക്ക് കയറി. ചൂട് കഞ്ഞിയും പപ്പടവും പയറുകറിയുമായി വിഭവമായ സദ്യയും കഴിച്ച് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും നോക്കി ആകാശത്തേക്ക് മിഴി തുറന്ന് ഇരിക്കുകയാണ് പലരും. ഫോണിന് നെറ്റും റേഞ്ചും ഇല്ലാത്തതിനാൽ എല്ലാവരും പരസ്പരം സൗഹൃദങ്ങളിലേക്ക് ചേക്കേറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയിരിക്കുന്ന സമയത്താണ് മൂളിപ്പാട്ടുമായി രണ്ടു പേർ കടന്നുവരുന്നത്. അവരോടൊപ്പം ഞങ്ങളും ചേർന്ന് മരം കോച്ചുന്ന തണുപ്പിലൂടെ അലിഞ്ഞു ചേരുന്ന സംഗീതത്തോടൊപ്പം താളം പിടിച്ച് ആ രാത്രിയെ സുന്ദരമാക്കി.
ഈ സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ നീ കുടിക്കാമല്ലോ. നീ അറിഞ്ഞോ മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
താരാട്ടുപാടി മെല്ലയുറക്കാൻ താരാട്ടുപാട്ടുമുണ്ട്.
ஏதோ சொல்றாரா மலையாளத்துல, என்னன்னு தெரியல, என்னன்னு தெரியல, கேளுங்க.
പാടണമെന്നുണ്ട് പെണ്ണെ പാടണമെന്നുണ്ട്,
9 മണിക്ക് ലൈറ്റുകൾ ഓഫാക്കുമെന്ന് ഓഫീസർമാർ പറഞ്ഞതനുസരിച്ച് എല്ലാവരും തങ്ങളുടെ സ്ഥലത്ത് നാളെ കീഴടക്കാൻ പോകുന്ന അഗസ്ത്യമലയെയും സ്വപ്നം കണ്ട് ഉറങ്ങാൻ പോവുകയാണ്. കഴിഞ്ഞ 4 വർഷത്തോളമായി ഞാൻ ചിറകിലേറ്റിയ എന്റെ സ്വപ്നവും അതിലെ ആകാംക്ഷയുമായി നാളത്തെയുടെ പൊൻപുലരിക്കായി ഞാനും കാത്തിരിക്കുകയാണ്.